പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
പറച്ചിക്കോട്ടിൽ കുടുംബസംഗമം May 18-ന് മങ്കട IMS ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 10-ന് ആരംഭിക്കുന്ന സംഗമം കുടുംബത്തിലെ 115 വയസ്സുള്ള ആലി ഹാജി മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്യും.
വ്യത്യസ്ത പ്രദേശങ്ങളിൽ യാത്രകൾ നടത്തിയിട്ടാണ് നമ്മുടെ കുടുംബത്തെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി 2017-ൽ നമ്മൾ ആദ്യമായി ഒരു കുടുംബ സംഗമം മങ്കടയിൽ വെച്ച് നടത്തുകയുണ്ടായി. വളരെ വിജയകരമായ രീതിയിൽ നമ്മൾ ആ സംഗമം നടത്തി. അതിൽ വ്യത്യസ്ത പ്രദേശത്തുള്ള ആളുകൾ ഈ കുടുംബ സംഗമത്തിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ്. തുടർന്ന് അതിന്റെ തുടരന്വേഷണം ഒക്കെ ആയിട്ട്, ഇപ്പൊ കോവിഡൊക്കെ ആയതിനു ശേഷം നമ്മൾ പിന്നെ അന്വേഷണങ്ങൾ തുടരുകയും പിന്നീട് പല മേഖലകളിലുള്ള കുടുംബങ്ങളെ നമ്മൾ കണ്ടെത്തുകയും ചെയ്തു. കാളിക്കാവ് ചേരിയോട് എന്ന പ്രദേശത്തുള്ള ഒരു പുതിയ കുടുംബത്തെ കണ്ടെത്തി. അതേപോലെ മണ്ണാർക്കാട് ഭാഗത്ത് നമ്മൾ കുടുംബങ്ങളെ കണ്ടെത്തി. അങ്ങനെ കുടുംബങ്ങളെ കണ്ടെത്തുന്നതിലും കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്നതിലും ഈ കമ്മിറ്റി വളരെ ശക്തമായി പ്രവർത്തിക്കുകയും നമ്മുടെ പൂർവ്വസൂരികളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായി, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പൊ 2025 മെയ് 18-ന് മങ്കടയിൽ വെച്ചിട്ട് നമ്മൾ രണ്ടാം കുടുംബ സംഗമം നടത്തുന്നത്. കുടുംബ സംഗമത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 115 വയസ്സുള്ള ഈ ആലി ഹാജി എന്ന് പറയുന്ന ആളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പറച്ചിക്കോട്ടിലിന്റെ താഴ്വേരുകൾ എന്ന് പറയുന്ന സുവനീർ അന്ന് ബഹുമാനപ്പെട്ട മങ്കട നിയോജക മണ്ഡലം MLA പ്രകാശനം ചെയ്യുന്നുണ്ട്.
1885 മുതൽ മങ്കടയിൽ മങ്കട കോവിലകത്തിന്റെയും മറ്റും ആശ്രിതരായി മങ്കടയിലെത്തിയതെന്ന് പറയപ്പെടുന്ന കുടുംബമാണ് പറച്ചിക്കൂട്ടിൽ കുടുംബങ്ങൾ. പിന്നീട് തൊഴിൽ തേടി ജീവിതമാർഗത്തിനായി പല ദിക്കുകളിലേക്കായി പിരിഞ്ഞു. വിവിധ സ്ഥലങ്ങളിലായി ജീവിക്കുന്ന കുടുംബങ്ങളെ ഏകോപിപ്പിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനുമായാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. കാളികാവ്, മലപ്പുറം, വണ്ടൂർ, മഞ്ചേരി, പാങ്ങ്, കോട്ടയ്ക്കൽ, പുതിയങ്ങാടി, നിലമ്പൂർ, വാണിയമ്പലം, കരുവാരക്കുണ്ട്, പുലാമന്തോൾ, എടക്കര തുടങ്ങി വയനാട് ജില്ല, കോഴിക്കോട് കിനാലൂർ, തമിഴ്നാട്ടിലെ ചേലമ്പാടി എന്നിവിടങ്ങളിലായി ഒട്ടനവധി സ്ഥലങ്ങളിൽ പറച്ചിക്കൂട്ടിൽ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. സംഗമത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന കുടുംബ സുവനീർ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി MLA പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൾ ജബ്ബാർ, മുഹമ്മദ് അലി, ബഷീർ അഹമ്മദ് ഹാജി, അബ്ദുസമദ്, ഹാരിസ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.